ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ നടന്ന ഒരു ഗൗരവമേറിയ സംഭവത്തെക്കുറിച്ചാണ്, എയർ ഇന്ത്യയുടെ ബോയിംഗ് സെവൻ എയ്റ്റ് സെവൻ വിമാന അപകടം. ഈ വീഡിയോയിൽ ഈ അപകടത്തിന്റെ വിശദാംശങ്ങൾ, പ്രത്യേകിച്ച് അപകടത്തിന്റെ കാരണങ്ങൾ, ലളിതമായ ഭാഷയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കും. ഈ അപകടം അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സംഭവിച്ചു. എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ട് വിമാനം തകർന്നു? ഡിജിസിഐയുടെ അന്വേഷണത്തിൽ എന്താണ് കണ്ടെത്തിയത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യും. എയർ ഇന്ത്യയുടെ ബോയിംഗ് സെവൻ എയ്റ്റ് സെവൻ വിമാനം അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് റൺവേ ഇരുപത്തിമൂന്നിൽ നിന്ന് പറന്നുയരാൻ ശ്രമിക്കുകയായിരുന്നു. പറന്നുയർന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വിമാനത്തിന് ഒരു ഗുരുതരമായ തകരാർ നേരിട്ടു. വിമാനം ആവശ്യമായ ഉയരം നേടുന്നതിന് മുമ്പ് താഴേക്ക് വീണു. വിമാനത്താവളത്തിന് പൂജ്യം ദശാംശം ഒമ്പത് നോട്ടിക്കൽ മൈൽ അകലെ ഒരു കെട്ടിടത്തിൽ ഇടിച്ചു. ഈ ഇടിയിൽ വിമാനം പൂർണ്ണമായി തകർന്നു. അവശിഷ്ടങ്ങൾ ഏകദേശം ആയിരം അടി വീതിയിലും നാലായിരം അടി നീളത്തിലും ചിതറി. അഞ്ച് കെട്ടിടങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങളുണ്ടായി. തീപിടിത്തവും സംഭവിച്ചു. അപകടത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ ഡി ജി സി എ ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിന്റെ ലക്ഷ്യം അപകടത്തിന്റെ കാരണങ്ങൾ കണ്ടെത്തി ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ തടയാനുള്ള നടപടികൾ നിർദ്ദേശിക്കുക എന്നതാണ്. അപകട സമയത്ത് കാലാവസ്ഥ സാധാരണമായിരുന്നു. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ പതിനൊന്ന് കിലോമീറ്റർ ആയിരുന്നു. ഇത് വിമാനത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നതല്ലെന്ന് വിലയിരുത്തപ്പെട്ടു. വിമാനത്താവളത്തിന്റെ എല്ലാ സംവിധാനങ്ങളും, റൺവേ, ലൈറ്റിംഗ്, എമർജൻസി സേവനങ്ങൾ പൂർണ്ണമായി പ്രവർത്തനക്ഷമമായിരുന്നു. ബോയിംഗ് സെവൻ എയ്റ്റ് സെവൻ ഒരു ആധുനിക, ഇന്ധനക്ഷമതയുള്ള വിമാനമാണ്. വിമാനം എയർ ഇന്ത്യയുടെ ഉടമസ്ഥയിലായിരുന്നു. അപകടത്തിനു മുമ്പ് വിമാനത്തിൽ ചില ചെറിയ തകരാറുകൾ ഉണ്ടായിരുന്നു. പൈലറ്റിന്റെ കാബിനിലെ വാതിൽ നിരീക്ഷണ ക്യാമറ, വിമാനത്താവള ഭൂപട സംവിധാനം, പ്രിന്റർ എന്നിവയിൽ തകരാറുകൾ ഉണ്ടായിരുന്നു. ഇവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പത്തൊമ്പതിനകം പരിഹരിക്കേണ്ടിയിരുന്നു. അതുപോലെ നൈട്രജൻ ജനറേഷൻ സിസ്റ്റത്തിൽ ഒരു തകരാറുണ്ടായിരുന്നു. അത് ജൂൺ ഇരുപതിനകം പരിഹരിക്കേണ്ടതായിരുന്നു. ഈ തകരാറുകൾ ഡിജിസിഐയുടെ മിനിമം എക്യുപ്മെന്റ് ലിസ്റ്റ് പ്രകാരം വിമാനത്തിന്റെ പറക്കൽ സുരക്ഷയെ ബാധിക്കുന്നവയല്ലെന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. എല്ലാ എയർവർത്തിനെസ് ഡയറക്റ്റീവുകളും അലേർട്ട് സർവീസ് ബുള്ളറ്റിനുകളും വിമാനത്തിലും എഞ്ചിനുകളിലും പാലിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കയിലെ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ ഒരു പ്രത്യേക എയർവർത്തിനെസ് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ പുറപ്പെടുവിച്ചിരുന്നു. ഇന്ധന നിയന്ത്രണ സ്വിച്ചിന്റെ ലോക്കിംഗ് ഫീച്ചർ അഴിഞ്ഞുപോകാൻ സാധ്യതയുണ്ടെന്നായിരുന്നു മുന്നറിയിപ്പ്. ഈ സ്വിച്ച് ഈ വിമാനത്തിലും ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഈ സേവ് ഒരു ഉപദേശം മാത്രമായിരുന്നതിനാൽ എയർ ഇന്ത്യ അത് പരിശോധിച്ചിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും ത്രോട്ടിൽ കൺട്രോൾ മൊഡ്യൂൾ മാറ്റിയിരുന്നെങ്കിലും അത് ഇന്ധന സ്വിച്ചുമായി ബന്ധപ്പെട്ടല്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഇന്ധന സ്വിച്ചുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രശ്നവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല.
വിമാനം റൺവേ ഇരുപത്തിമൂന്നിൽ നിന്ന് ഉച്ചയ്ക്ക് ഒരു മണി മുപ്പത്തിയേഴ് മിനിറ്റിനു പറന്നുയർന്നു. എയർ സ്പീഡ് നൂറ്റി അമ്പത്തിമൂന്ന് നോട്ടുകൾ കടന്ന് നൂറ്റി എൺപത് നോട്ടുകളിൽ എത്തിയപ്പോൾ വിമാനം ഏകദേശം ഒരു മണി മുപ്പത്തെട്ട് മിനിറ്റ് മുപ്പത്തൊൻപത് സെക്കൻഡിന് ലിഫ്റ്റ് ഓഫ് നേടി.
എന്നാൽ ഒരു മണി മുപ്പത്തെട്ട് മിനിറ്റ് നാൽപ്പത്തിരണ്ട് സെക്കൻഡിനു ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ എഞ്ചിൻ ഒന്നിന്റെയും എഞ്ചിൻ രണ്ടിന്റെയും പൂജ്യം ദശാംശം ഒന്ന് സെക്കൻഡ് വ്യത്യാസത്തിൽ റണ്ണിൽ നിന്ന് കട്ട് ഓഫ് ആയി മാറി. ഇത് എഞ്ചിനുകൾക്ക് ഇന്ധനം ലഭിക്കുന്നത് നിർത്തി. എഞ്ചിനുകൾ N one, N two minimum idle വേഗത അക്ക് താഴെ വീണു.
വിമാനത്തിന് ഉയരം നഷ്ടപ്പെട്ടു. വിമാനത്താവളത്തിന്റെ പെരിമീറ്റർ മതിൽ കടക്കുന്നതിന് മുമ്പ് താഴേക്ക് വീണു. ആദ്യം ആർമി മെഡിക്കൽ കോർപ്സ് കോമ്പൗണ്ടിലെ മരങ്ങളിലും ഒരു ചിമ്മിനിയിലും ഇടിച്ചു. തുടർന്ന് ഒരു കെട്ടിടത്തിന്റെ വടക്കുകിഴക്കൻ മതിലിൽ ഇടിച്ചു. വിമാനം മേൽക്കൂരയിലൂടെ സഞ്ചരിച്ചപ്പോൾ വലതു എഞ്ചിൻ ഒരു കോൺക്രീറ്റ് വാട്ടർ ടാങ്കിൽ ഇടിച്ച് വേർപെട്ടു, ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഡിഗ്രി ദിശയിൽ വീണു. ഇടതു എഞ്ചിൻ മറ്റൊരു കെട്ടിടത്തിന്റെ വടക്കുപടിഞ്ഞാറൻ മൂലയിൽ ഇടിച്ച് മുന്നൂറ്റി ഇരുപത്തിയാറ് ഡിഗ്രി ദിശയിൽ വീണു. വലതു ചിറകിന്റെ മധ്യഭാഗവും പുറം ഭാഗവും യഥാക്രമം ഇരുന്നൂറ്റി അമ്പത് അടി, അഞ്ഞൂറ്റി ഇരുപത് അടി അകലെ കണ്ടെത്തി. ഇടതു ചിറകിന്റെ മധ്യഭാഗവും പുറം ഭാഗവും ഇടതു ലാൻഡിംഗ് ഗിയറും മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് അടി അകലെ മറ്റൊരു കെട്ടിടത്തിൽ ഇടിച്ചു. നോസ് ലാൻഡിംഗ് ഗിയർ മുന്നൂറ്റിയേഴ് അടി അകലെ കണ്ടെത്തി. Fuselage, flight deck, windshield support എന്നിവ ആറിൽ ചിതറി. തീപിടിത്തം മൂലം വലിയ നാശനഷ്ടങ്ങളുണ്ടായി. അപകടത്തിന് ശേഷം ഡിജിസിഎയുടെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണ സംഘത്തിൽ പൈലറ്റുമാർ, എഞ്ചിനീയർമാർ, വൈദ്യശാസ്ത്ര വിദഗ്ധർ, മനഃശാസ്ത്രജ്ഞർ, ഫ്ലൈറ്റ് റെക്കോർഡർ വിശകലന വിദഗ്ധർ എന്നിവർ ഉൾപ്പെട്ടു. വിമാനത്തിന്റെ എൻഹാൻസ്ഡ് എയർബോൺ ഫ്ലൈറ്റ് റെക്കോർഡറുകൾ പരിശോധിച്ചു. കോക്പിറ്റ് വോയിസ് റെക്കോർഡിംഗും വിശകലനം ചെയ്തു. ഇ എ എഫ് ആർ ഡാറ്റ പ്രകാരം ഇന്ധന സ്വിച്ചുകൾ കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറിയത് എഞ്ചിനുകൾ നിന്നുപോകാൻ കാരണമായി. ക്വൽ ഒരു പൈലറ്റ് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുന്നത് കേൾക്കാം. മറ്റൊരു പൈലറ്റ് എനിക്കറിയില്ല എന്ന് മറുപടി നൽകുന്നു. Ram air turbine rat lift ഓഫിന് ശേഷം ഉടൻ ഡിപ്ലോയ് ചെയ്യപ്പെട്ടത് കാണാം. ഇത് ഹൈഡ്രോളിക് പവർ നൽകാൻ ശ്രമിച്ചു. ഈ അപകടത്തിന്റെ പ്രധാന കാരണം ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളുടെ തകരാറാണ്. ഈ ഡാറ്റ അനുസരിച്ച് വിമാനം നൂറ്റി എൺപത് നോട്ടുകൾ വേഗതയിൽ എത്തിയപ്പോൾ എഞ്ചിൻ ഒന്ന്, എഞ്ചിൻ രണ്ട് എന്നിവയുടെ ഇന്ധന സ്വിച്ചുകൾ പൂജ്യം ദശാംശം ഒന്ന് സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറി. ഇത് എഞ്ചിനുകൾക്ക് ഇന്ധനം ലഭിക്കുന്നത് തടഞ്ഞു. എഞ്ചിനുകൾ നിന്നുപോയി. രണ്ടായിരത്തി പതിനെട്ടിലെ ആയുടെ മുന്നറിയിപ്പ് ഈ സ്വിച്ചിന്റെ ലോക്കിംഗ് ഫീച്ചർ അഴിഞ്ഞുപോകാൻ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിച്ചിരുന്നു. ഈ വിമാനത്തിൽ ഉപയോഗിച്ചിരുന്ന സ്വിച്ചിന് ഈ പ്രശ്നമുണ്ടായിരിക്കാം. സേവ് ഒരു ഉപദേശം മാത്രമായിരുന്നതിനാൽ എയർ ഇന്ത്യ അത് പരിശോധിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് ശേഷം ഇന്ധന സ്വിച്ചുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ലെങ്കിലും അന്വേഷണം സൂചിപ്പിക്കുന്നത് ഈ ലോക്കിംഗ് ഫീച്ചറിന്റെ തകരാർ അപകടത്തിന് കാരണമായിരിക്കാമെന്നാണ്. ഇന്ധന സ്വിച്ചുകൾ കട്ട് ഓഫ് ആയതോടെ എഞ്ചിനുകളുടെ എൻ വൺ, എൻ ടു വേഗതകൾ മിനിമം ഐഡിൽ താഴേക്ക് വീണു. ഇത് വിമാനത്തിന്റെ ത്രസ്റ്റ് നഷ്ടപ്പെടുത്തി, ഉയരം നേടാൻ കഴിഞ്ഞില്ല. Ram air turbine rat deploy ചെയ്യപ്പെട്ടെങ്കിലും hydraulic power പുനഃസ്ഥാപിക്കാൻ മാത്രമേ അത് ഉപകരിച്ചുള്ളൂ. എഞ്ചിനുകളെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല.
ക്വലെ റെക്കോർഡിംഗ് സൂചിപ്പിക്കുന്നത് പൈലറ്റുമാർക്ക് തകരാർ മനസ്സിലാക്കാൻ സമയം ലഭിച്ചില്ല എന്നാണ്. എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യവും എനിക്കറിയില്ല എന്ന മറുപടിയും ഇത് വ്യക്തമാക്കുന്നു. പറന്നുയർന്ന് മൂന്ന് മുതൽ നാല് സെക്കൻഡിനുള്ളിൽ എഞ്ചിനുകൾ നിന്നുപോയതിനാൽ പൈലറ്റുമാർക്ക് പ്രശ്നം പരിഹരിക്കാൻ സമയം ലഭിച്ചില്ല. അന്വേഷണം മറ്റ് സാധ്യതകളും പരിശോധിച്ചു, പക്ഷേ കാലാവസ്ഥ, പക്ഷി ആക്രമണം അല്ലെങ്കിൽ വിമാനത്താവള സംവിധാനങ്ങളുടെ തകരാർ എന്നിവ അപകടത്തിന് കാരണമല്ലെന്ന് വ്യക്തമായി. Nitrogen generation system, cabin camera തുടങ്ങിയ ലേ തകരാറുകൾ പറക്കൽ സുരക്ഷയെ ബാധിക്കുന്നവയല്ലെന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. എന്നാൽ അന്വേഷണം ഈ കളുടെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ പരിശോധിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഇന്ധന സിസ്റ്റവുമായി ബന്ധപ്പെട്ടത്. ഈ അപകടം വ്യോമയാന സുരക്ഷയുടെ പ്രാധാന്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളുടെ തകരാർ, ലോക്കിംഗ് ഫീച്ചറിന്റെ പരാജയം, എഞ്ചിനുകളുടെ പവർ നഷ്ടം എന്നിവയാണ് പ്രധാന കാരണങ്ങൾ. ഡിജിസിഐയുടെ അന്വേഷണം തുടരുകയാണ്. അന്തിമ റിപ്പോർട്ട് കൂടുതൽ വ്യക്തത നൽകും. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ തടയാൻ കർശനമായ പരിശോധനകളും മെച്ചപ്പെട്ട സുരക്ഷാ മാനദണ്ഡങ്ങളും നടപ്പാക്കേണ്ടതുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.